ഹായ് ഹലോ, പള്ളിക്കത്ത് ഉസ്താദിന് ചിലവുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ എങ്ങനെയാണ് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം. തലേന്ന് തന്നെ ഹസ്ബൻഡ് ബീഫൊക്കെ കൊണ്ടുവന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ബീഫ് കട്ട് ചെയ്ത് കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഇതെന്തോ തിരക്കിനിടയിൽപ്പെട്ട് മറന്നുപോയി. പിന്നെ ഹസ്ബൻഡിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ബീഫ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ആ പണി നമുക്ക് അറിയണ്ട കേട്ടോ. അതിനുശേഷം നൈറ്റിൽ ഞാൻ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നാൽ രാവിലെ ആകുമ്പോൾ പെട്ടെന്ന് ജോലിയൊക്കെ എളുപ്പമാക്കാമല്ലോ. അങ്ങനെ എന്താണ് മൂന്ന് നേരമായിട്ടാണ് കേട്ടോ ഫുഡ് വേണ്ടത്, രാവിലെയും ഉച്ചക്കും നൈറ്റ് നൈറ്റിലും. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ഓരോന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഉള്ളി, ഇഞ്ചി, അതേപോലെ ചിക്കന് ഫ്രൈ ചെയ്യാനുള്ള മസാല തേച്ച് വെച്ചിട്ടുള്ളത്, തേങ്ങ ചിരവി വെച്ച് എന്നാൽ രാവിലെ പെട്ടെന്ന് വറുത്തെടുക്കാം.
അങ്ങനെ പിറ്റേ ദിവസം പെട്ടെന്ന് കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറി ആയാൽ തന്നെ ഒരു സമാധാനമാണല്ലോ. അതിന് ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടും ദോശയാണ്. അപ്പോൾ നൂൽപുട്ടുക്കുള്ള വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കണം. വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നൂൽപുട്ടിനുള്ളതൊക്കെ അങ്ങനെ റെഡിയാക്കി ഉരുളയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ ഇങ്ങനെ ലേശം എണ്ണ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ എന്താണ് ഇനി അച്ചിലിട്ട് ഇതേപോലെ നൂൽപുട്ടിന്റെ ആ ഒരു ഇതിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, ചുറ്റിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതിന്റെ മുകളിൽ തേങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു രസമാണ് കേട്ടോ. തേങ്ങ ഇടണമെങ്കിൽ ഇടാം, അതൊക്കെ നമ്മളെ ഓപ്ഷൻ. പിന്നെ നൂൽപുട്ടുണ്ടല്ലോ, ചില ടൈമിൽ എത്ര അങ്ങോട്ട് ശരിയാക്കാൻ ശ്രമിച്ചാലും എത്ര അങ്ങോട്ട് ശരിയാവില്ല കേട്ടോ. അതൊക്കെ ചില ദിവസം അങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ എന്തോ അറിയില്ല, ഇന്ന് നല്ലതുപോലെ അങ്ങോട്ട് ശരിയായിട്ടുണ്ട്. അങ്ങനെ എന്താണ് അതൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ട് ഇതേപോലെ സ്റ്റാൻഡിൽ വെക്കും. എന്നിട്ട് ഇതൊരു ചെമ്പിലോ കുക്കറിലോ ഇലയിലോ നമുക്ക് ഈ ഒരു അച്ചിനുള്ള എന്താണ് ഇട്ട് വെക്കാനുള്ളൊരു ഷേപ്പിലുള്ള ഏതാ പാത്രമുള്ളത് അതിൽ ഇടലാണ് കേട്ടോ. അതിനുശേഷം ദോശ ചൂടാനുള്ള ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിനുള്ള മാവ് റെഡിയാക്കണം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ടെൻഷനാണല്ലോ അന്നേ ദിവസം. ഇത് നൂൽപുട്ടിന്റെ അച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതായത് ആ സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ടുള്ളതാണ്. ഈ ചെമ്പിലാണ് കേട്ടോ ഞാൻ ഇറക്കി വെക്കാറ്. അതിനുശേഷം മറ്റേ അടുപ്പിലായിട്ട് തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് കറിയാകുമ്പോഴത്തേന് തന്നെ തേങ്ങ അരച്ച് ഒഴിച്ചാലോ. അങ്ങനെ ദോശന്റെ മാവ് അരച്ച് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്കുള്ള തേങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിലേക്ക് ചേർക്കാണ്ട് കേട്ടോ. നൂൽപുട്ടിനോട് പറഞ്ഞ പോലെ തന്നെയാണ് ചില ടൈമിൽ ദോശക്കും ഒരു ടൈറ്റാക്കലാണ്. ചിലപ്പോൾ അങ്ങോട്ട് ശരിയാവും, ചിലപ്പോൾ അങ്ങോട്ട് ചട്ടിയിലങ്ങോട്ട് ഓട്ടിയിട്ടുണ്ടല്ലോ മനുഷ്യനെ മാനം കെടുത്തും പറയില്ല, അതേപോലെ ആവും. അങ്ങനെ എന്താണ് ഇത് മാവൊക്കെ റെഡിയാക്കി. പിന്നെ അന്നേ ദിവസം തന്നെ ഹസ്ബൻഡിന് ഓഫീസുണ്ട്, ഇഷ്മോക്ക് സ്കൂളുണ്ട്. ഇത് നൂൽപുട്ട് എന്താണ് ആയിട്ടാ ഒരു ട്രിപ്പായിട്ടുള്ളതാണ്. ആ അങ്ങനെ എന്താണ് ഇനി ദോശ ചുടണം. അങ്ങനെ ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്. എന്താ കണ്ടില്ലേ, കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയിരിക്കണ്.
പിന്നെ എന്താണ്, ആ ഇഷ്മോൾക്ക് സ്കൂളൊക്കെ അല്ലേ, അപ്പോൾ അവർക്കുള്ള ഫുഡും വേണം. അത് കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. നൂൽപുട്ട് കണ്ടില്ലേ, ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് രണ്ടാമത്തെ ട്രിപ്പ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നൂൽപുട്ട് റെഡി ആയാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ എന്താണ് കുക്കർ ഓഫ് ചെയ്ത് കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എന്താണ് അങ്ങനെയൊക്കെ ആയിട്ട് പെട്ടെന്ന് റെഡിയാക്കി കൊണ്ടിരുന്ന്. പിന്നെ ഇത് ഇഷ്മോക്കും ഹസ്ബൻഡിനൊക്കെ കൊണ്ടുപോകാനും പിന്നെ ചിക്കൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത പോലെ ഇട്ടുകാണ്ട് പിന്നെ ഒന്നങ്ങോട്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, പിന്നെ ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടുകാണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ അന്നേ ദിവസം അവർക്ക് രണ്ട് പേർക്കും ചോറ് വേണമല്ലോ. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നെ എന്തോ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ കറിയെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ നെയ്ച്ചോറാക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലെ ഓർക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്കെന്തോ ഒരു ബുദ്ധിമുട്ടായി തോന്നി. അങ്ങനെ ആ തിരക്കിനിടയിൽ അതുണ്ടാക്കി അവരെ പാക്ക് ചെയ്തൊക്കെ ആക്കി വെച്ചിട്ടോ. പിന്നെ ഇഷ്മോൾ പോയതിന് ശേഷം കേട്ടോ എന്താണ് ഇവിടുത്തെ ഉസ്താദിന് ഉള്ള ആൾ ഒരാൾ വരും കേട്ടോ കൊണ്ടുപോകാൻ. അവർക്കും ഭക്ഷണം കരുതണം. പിന്നെ എന്താണ് ഇത് ഉസ്താദിനുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഉസ്താദിനുള്ളതൊക്കെ റെഡിയാക്കി ഇതിൽ ചായയും വെച്ച് അങ്ങനെ അവർ പോയി. അതിന് ശേഷം ഉച്ചക്കുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ ഇത്. ഉച്ചക്കൊക്കെ മോര് കാച്ചിയതും സാദാ വെറുംചോറും ബീഫ് വരട്ടിയതും മത്തൻ്റെ ഇലയും പപ്പടവും അതാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം ഇനി അവർ പോയ പാടന്നെ പാത്രമൊക്കെ ക്ലീനാക്കിയതിന് ശേഷം അടുത്ത ടൈമൊക്കെയുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീഫ് ഇതാണ്, ഇനി ഇത് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ബീഫിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വെച്ച് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ ചെറിയ ഉള്ളി അങ്ങനെ അരക്കാതെ അങ്ങോട്ട് ഇടലാണ് കേട്ടോ. ഇത് പിന്നെ മത്തൻ്റെ ഇല തലേ ദിവസം ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. ഞങ്ങളടുത്ത് തന്നെ മത്തൻ്റെ ഇല, പയറിൻ്റെ ഇല, അതേപോലെ ചെരങ്ങൻ്റെ ഇല അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ മോര് കാച്ചാനുള്ള പുളി തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മത്തൻ്റെ ഇല ഉണ്ടാക്കാനുള്ളത്. അങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഒരു ഒരു മണിയാകുമ്പോഴത്തേന് വരും. ഇതൊക്കെ പാത്രം ക്ലീൻ ചെയ്യാനുള്ളതാണ് കേട്ടോ. അങ്ങനെ ഒഴിവുള്ള ടൈമിൽ ഞാൻ പെട്ടെന്ന് ഉരച്ചൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് രാത്രിക്കൊക്കെ മസാല പുരട്ടാനുള്ള റെഡിയാക്കിക്കൊണ്ടിരുന്നതിന് കേട്ടോ, നേരത്തെ ആ ഒരു ഓറഞ്ച് പാത്രത്തിലുണ്ടായിരുന്നത്. അങ്ങനെ കുറേ സമയങ്ങൾക്ക് ശേഷം എന്താണ് ഇതൊക്കെ ഇങ്ങനെ വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ബേജാറായിരിക്കും, കാരണം ആരും ഒന്ന് നമുക്ക് എന്താ ആവൂലേ ആ ടൈമൊക്കെ ആവൂലേ എന്നുള്ളൊരു ഇതൊക്കെ പാത്രം കഴുകാനുള്ളതാണ്. അതിനിടയിൽ നൈറ്റിൽ നമുക്ക് ചപ്പാത്തിയും മീൻ കറിയും മീൻ പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് മീൻ ഫ്രൈ ആയുള്ളത് ഒന്ന് മസാല ആക്കണം. അങ്ങനെ മത്തൻ്റെ ഇല ആയത്. പിന്നെ ഇതൊക്കെ ഒരു രസം അത്ര തന്നെ അല്ലേ. അങ്ങനെ എന്താ എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ. എനിക്ക് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര ഇഷ്ടം വേറെ ഒന്നുമില്ല കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടം കേട്ടോ എനിക്ക്. ഇത് മോര് കാച്ചിയത്, ഇത് ബീഫ് വരട്ടിയത്. അപ്പോൾ എന്താണ് ആ ഒരു മണി ആ ടൈം എനിക്ക് ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്കും എന്താണ് പെട്ടെന്നാവണം. പിന്നെ എനിക്ക് പൊതുവേ ഒരു സ്ലോ ആണ് കേട്ടോ. ഇതൊക്കെ അവർക്ക് വെള്ളം വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ആ ടൈമൊക്കെ ആവൂലേ എന്നുള്ളൊരു നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്.
പിന്നെ പറഞ്ഞാൽ നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താണ് അതും തന്നെ നല്ലതുപോലെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള ഒരു ചിന്തയിലാണ് കേട്ടോ. അങ്ങനെ ചോറ് വെന്ത് നേരത്തെ കാട്ടി തന്നത് പപ്പടത്തിൻ്റെ ആ പൊടിയൊക്കെ കളഞ്ഞിങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയും പൊടിയുണ്ട്. അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ച് പിന്നെ നമുക്കൊരു ഒരു എന്തൊക്കെയാണ് പറയുക, ഒരു ടെൻഷനും കാര്യമൊക്കെ ആയിരിക്കും ആ ടൈമിൽ. അങ്ങനെ ആ ഉസ്താദിനെ കൊണ്ടുപോകാനുള്ള ആളെത്തി, അവർക്കുള്ള ഫുഡാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ വിളമ്പി വെച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാതെ ബീഫ് വരട്ടിയ, മത്തൻ്റെ ഇല, പപ്പടം, മോര് കാച്ചിയത്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതിന് ശേഷം പാത്രമൊക്കെ ക്ലീൻ ആക്കാണ്ടായിരുന്നു കേട്ടോ. ഇത് ഉസ്താദിനെ കൊണ്ടുപോകാനുള്ള പാത്രമായിരുന്നു. അങ്ങനെ അവരെ പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നൈറ്റിലുള്ള ഇതാണ് കേട്ടോ. നൈറ്റിൽ ഫ്രീസറിന്ന് മീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അത് കറി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ ടൈം മുന്നേ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ജാറിലിട്ട് അടിക്കല്ല കേട്ടോ, കാരണം ഞാൻ പാത്രം ഉള്ള പാത്രം അവിടെ ഉണ്ടായപ്പോൾ അങ്ങനെ ഒന്നങ്ങോട്ട് പിന്നെ അതിലിട്ട് വെച്ചതാണ്. പിന്നെ നൈറ്റിൽ ചപ്പാത്തിയും മീൻകറിയും മീൻ പൊരിച്ചതാണ് കേട്ടോ. അങ്ങനെ അതിനുള്ളത് അതും ഒരു ഇഷാബാങ്ക് കൊടുത്ത് കഴിഞ്ഞ പാടന്നെ വരുന്നു പറഞ്ഞു.
ഇശാബാങ്ക്
അങ്ങനെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് എല്ലാം അവർ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ ഒക്കെ എന്താണ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് ഇത് അവർക്കൊക്കെ വിളമ്പി വെച്ചിട്ടുള്ളായിരുന്നു. ഇനി ഉസ്താദിൻ്റെ പാത്രത്തിലാക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെൻഷനുണ്ടോ ചോദിച്ചാൽ ടെൻഷനുണ്ടായിരുന്നു, കാരണം ആവില്ലേ എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇതേനു കേട്ടോ കിച്ചണിൻ്റെ ഒരു അവസ്ഥ. ഇനി ഇതെല്ലാം ഒന്ന് അങ്ങോട്ട് ക്ലീനാക്കി എടുക്കണം. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ക്ലീനാക്കി പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി വെച്ച് ഒക്കെ ആയാലാണ് കേട്ടോ ഒരു സമാധാനമായത്. പിന്നെ എന്താണ് പറയുക, എന്താണ് വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക. എന്തെങ്കിലും കമൻ്റ് ഉള്ളത് അതിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കും ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ.